Hi all, welcome back to Boosted Lessons. Science ക്വിസിനു വേണ്ടി സ്കൂൾ തലത്തിലും സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലുമൊക്കെ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. ഇത് കൂടാതെ സയൻസ് ക്വിസിൻ്റെ വേറെയും വീഡിയോസ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം പോയി കാണുക, ഒന്നാം സ്ഥാനം ഉറപ്പുവരുത്തുക. അപ്പോൾ തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം, ചീരയിലെ ചുവപ്പ് നിറത്തിന് കാരണമായ വർണ്ണവസ്തു ഏത്? ഉത്തരം ആന്തോസയാനിൻ. പാവയ്ക്ക കഴിക്കുമ്പോൾ കയ്പ് അനുഭവപ്പെടുന്നു. ഈ കയ്പിന് അടിസ്ഥാനം അതിൽ അടങ്ങിയിരിക്കുന്ന ഒരു ലോഹത്തിന്റെ സാന്നിധ്യമാണ്. ഏതാണ് ഈ ലോഹം? ഉത്തരം ഇരുമ്പ്. കടലാസ് പെൻസിൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കാർബൺ രൂപം ഏതാണ്? ഉത്തരം ഗ്രാഫൈറ്റ്. പഴങ്ങൾ കൃത്രിമമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം ഏത്? Calcium carbide. Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്? ഉത്തരം doctor M S Swaminathan. Solar കുക്കറിൽ ഉപയോഗിക്കുന്ന ദർപ്പണമേത്? ഉത്തരം കോൺകേവ് മിറർ. ഗാർഹിക സർക്യൂട്ടിൽ എർത്ത് വയറിന്റെ നിറമേത്? ഉത്തരം പച്ച. നമ്മുടെ സംസ്ഥാന ചിത്രശലഭമേത്? ഉത്തരം ബുദ്ധമയൂരി. കാസ്റ്റിക് സോഡ എന്നറിയപ്പെടുന്ന രാസവസ്തു ഏത്? ഉത്തരം സോഡിയം ഹൈഡ്രോക്സൈഡ്.
മിന്നാമിനുങ്ങിന്റെ പ്രകാശത്തിന് കാരണമായ വസ്തു ഏത്? ഉത്തരം ലൂസിഫറിൻ. കിഴങ്ങ് വർഗ്ഗങ്ങളിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന പോഷക ഘടകം ഏത്? ഉത്തരം കാർബോഹൈഡ്രേറ്റ്. ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏത്? ഉത്തരം തുടയെല്ല് അഥവാ ഫീമർ എന്നും പറയും. ജീവന്റെ ആധാരമായ മൂലകം ഏതാണ്? ഉത്തരം കാർബൺ. സാധാരണ താപനിലയിൽ ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ലോഹം ഏതാണ്? ഉത്തരം മെർക്കുറി. റെഫ്രിജറേറ്ററുകളിൽ ഉപയോഗിക്കുന്ന വാതകമേത്? ഉത്തരം ഫ്രിയോൺ. ഓക്സിജൻ അടങ്ങിയിട്ടില്ലാത്ത ആസിഡ് ഏതാണ്? ഉത്തരം ഹൈഡ്രോക്ലോറിക് ആസിഡ്. എല്ലുപൊടിയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന സസ്യപോഷകം ഏത്? ഉത്തരം ഫോസ്ഫറസ്. പഴം, പച്ചക്കറി എന്നിവ ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്നതിന്റെ പേരെന്താണ്? ഉത്തരം ഹോർട്ടിക്കൾച്ചർ. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏത്? ഉത്തരം മഗ്നീഷ്യം. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാൻ ഉദ്ദേശിച്ചുള്ള ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതിയുടെ പേരെന്താണ്?
ഉത്തരം ഗഗൻയാൻ. ബയോപ്സി ടെസ്റ്റ് ഏത് രോഗനിർണയത്തിനുള്ളതാണ്? ഉത്തരം ക്യാൻസർ. പയറുചെടിയുടെ വേരുകളിൽ കാണപ്പെടുന്ന ബാക്ടീരിയയുടെ പേരെന്ത്? ഉത്തരം റൈസോബിയം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത്? ഉത്തരം കാൽസ്യം. കടലിലെ ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന ഏകകം ഏത്? ഉത്തരം നോട്ടിക്കൽ മൈൽ. ലാസ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? Thank you dears, thank you for watching.